എന്തു ചെയ്യണമെന്നോ എവിടേക്കോടണമെന്നോ അറിയാതെ ബന്ദയാച്ചയിലെ ജനങ്ങൾ ആ തെരുവീഥികളിലൂടെ അലറി വിളിച്ചുകൊണ്ട് പാഞ്ഞു. പക്ഷേ അധിക നേരമൊന്നും അവർക്ക് ആ തിരകൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനായിരുന്നില്ല. വെള്ളം മാത്രമല്ല, കൂടെ കൊണ്ടുവന്ന കടലിലെയും അതുപോലെ തന്നെ ആ ഒരു ടൗണിലെയും മറ്റു വസ്തുക്കൾ അവരെ ഒന്നാകെ ഇഞ്ചിഞ്ചായി കൊന്നു. പിടിച്ചു നിൽക്കാൻ ചെറിയ കച്ചിത്തുരുമ്പ് കിട്ടിയ ആളുകൾക്ക് തങ്ങളുടെ ബന്ധുമിത്രാദികളെ ആ രാക്ഷസത്തിരകൾ കൊണ്ടുപോകുന്ന കാഴ്ച നോക്കി നിൽക്കാൻ മാത്രമേ സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. മനുഷ്യരാശി അന്നോളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം അന്ന് ആ നാടിനെയും അവിടുത്തെ ആളുകളെയും ഒന്നാകെ ഇല്ലാതെയാക്കുകയായിരുന്നു. മിനിറ്റുകൾ കൊണ്ട് കടലിൽ നിന്ന് കൊണ്ടുവന്ന പലതും കരയിൽ ഉപേക്ഷിച്ച് കരയിലെ പലതും എടുത്ത് ആ തിരകൾ കടലിലേക്ക് തന്നെ തിരിച്ചൊഴുകി. ആ നഗരത്തിൽ പിന്നീട് ബാക്കിയായത് മരണത്തിനും വേണ്ടാത്ത കുറച്ചു മനുഷ്യരും അവരുടെ വിലാപങ്ങളും മാത്രമായിരുന്നു.
ഇത് backpacker Sudhi എന്ന് പറഞ്ഞ ഒരു ഫേസ്ബുക്ക് പേജിൽ വന്നതാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. വീഡിയോ കാണിച്ചില്ലേ? അപ്പോൾ പുള്ളി പറയുന്നത് ഇത് സുമാത്രയ്ക്ക് മാത്രമല്ല ഇത്രയും ഭീകരത ഉണ്ടായിരുന്നത്. ഞാൻ കാരണം 2024 ഞാൻ ഗോവയിലേക്ക് ഒരു ചെറിയ ട്രിപ്പ് ഉണ്ടായിരുന്നു, ഫാമിലി ട്രിപ്പായിരുന്നു. അങ്ങനെ ഗോവയിലേക്ക് പോയപ്പോൾ ആ വഴിയോരങ്ങളിൽ ഓൺ the വേയിൽ നമ്മൾ ബീച്ച് സൈഡിൽ കൂടെയാണ് പോയത്. തലേന്ന് അടിച്ച് എല്ലാ വേസ്റ്റുകളെല്ലാം കരയിലാക്കി ആ തിരയുടെ ആഘാതമൊക്കെ നമ്മൾ നേരിട്ട് കണ്ടതാണ്. ചെറുതായിരുന്നു, വലിയ ഓർമ്മകളൊന്നുമില്ല. എന്നിരുന്നാലും ആ വഴിയെല്ലാം ഒത്തിരി ഒത്തിരി ഈ ചപ്പും ചവറും അങ്ങനെ വേസ്റ്റും തടി കഷ്ണങ്ങളും വലിയ വലിയ കഷ്ണങ്ങളൊക്കെ കൊണ്ട് വച്ച് അങ്ങനെ വെച്ചിരുന്നൊരു ചെറിയൊരു ഓർമ്മയുണ്ട്. അത് മാത്രമല്ല, ഈ തമിഴ്നാട് സൈഡിലോട്ട് പോകുമ്പോഴേക്കും നമ്മുടെ വീഡിയോസ് ഒന്ന് രണ്ട് വീഡിയോസ് മുമ്പുള്ള വീഡിയോസ് നോക്കുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവും വലിയ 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 ആ ഒരു ശിലയില്ലേ, വെള്ളത്തിനകത്ത് നിൽക്കുന്ന ആ ഒരു ശിലയുടെ മേളിൽ കൂടെയൊക്കെ തിര പൊന്തി വന്നെന്നാണ് പറഞ്ഞ് കേട്ടത്. അപ്പോൾ അവിടെ മാത്രമല്ല, വേളാങ്കണ്ണി സൈഡിലുള്ള ആ ഒരു കടയോര പ്രദേശങ്ങൾ കംപ്ലീറ്റ് കടലിൽ എൻ്റെ സൈഡിലോട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കടലിനോട് ചേർന്ന് കിടക്കുന്ന ആ അത്രയും കടകളും കംപ്ലീറ്റ് ആയിട്ട് തിരമാല എടുത്ത് പോയെന്നാണ്. അപ്പോൾ ഉൾവലിയുന്നത് കാണുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളിൽ നമുക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റും. ഉൾവലിയുന്നത് കാണുമ്പോൾ കടൽ ഉൾവലിഞ്ഞ് കുറേ അധികം ഉൾവലിഞ്ഞ് പോകുമ്പോൾ കാണുമ്പോഴേക്കും നമുക്ക് ആ ഒരു പ്രദേശത്ത് നിന്ന് പെട്ടെന്ന് മാറാൻ പറ്റും. ഇത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്ന ആൾക്കാരെങ്കിലും ഓടി മാറിക്കഴിഞ്ഞാൽ എന്താ ആൾക്കാർ ഓടുന്നതെന്ന് നോക്കിയിട്ടെങ്കിലും കുറേ ആൾക്കാർ രക്ഷപ്പെടും. ഇത് ഒരു കൗതുകത്തിൻ്റെ പേരിൽ കടലിൻ്റെ അടിത്തട്ട് കാണാമല്ലോ കാണാമല്ലോ എന്ന് പറഞ്ഞ് കുറേ ആൾക്കാരെ ഇറങ്ങി അങ്ങ് പോകും. അവിടെ കിടക്കുന്ന മീനുകളും ആമകളും ഒക്കെ പിടിക്കാനായിട്ട് ഇത് കുറച്ചുകൂടെ ആഘാതം കൂട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നല്ലോണം പതഞ്ഞ് പൊങ്ങുന്ന സിറ്റുവേഷൻ വരുവാണെന്നുണ്ടെങ്കിൽ, പതഞ്ഞ് പത പത പതയായിട്ട് ഇങ്ങനെ കടൽ വരികയാണെന്നുണ്ടെങ്കിലും കടൽ ഉൾവലിയുന്ന കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ സ്പോട്ടിൽ നിന്ന് എസ്കേപ്പ് ആയിക്കോളുക. ഇതാണ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഈ പ്രകൃതി ദുരന്തമൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനോ നമുക്കതിനോട് പെട്ടെന്ന് കിടപിടിക്കാനോ പറ്റത്തില്ല. എന്നിരുന്നാലും സേഫായിട്ടിരിക്കുക. ഇതുപോലത്തെ ഒരു സാഹചര്യം ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. See next video. Bye.